ഏട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞത് നടത്തി തരൂ?
പറ ദേവി, എന്താ കാര്യം?
അടുത്ത ആഴ്ച എൻ്റെ അമ്മാൻ്റെ മോളുടെ കല്യാണമാണ്. ഏട്ടനറിയാലോ, എനിക്കൊരു പട്ടുസാരി വേണം.
ഇതാണോ കാര്യം? മേടിച്ചു തരാമല്ലോ.
ആയിരം രണ്ടായിരം രൂപയുടെ സാരിയൊന്നും എനിക്ക് വേണ്ട, പതിനായിരം രൂപയുടെ സാരി തന്നെ വേണം.
അതിനെന്താ ദേവി, മേടിച്ചു തരാമല്ലോ. ആരാ തരില്ലെന്ന് പറഞ്ഞത്? നിന്റെ ഏതെങ്കിലും ഇഷ്ടത്തിന് ഞാൻ ഇതുവരെ എതിരിന്നിട്ടുണ്ട്? നാളെ തന്നെ പോയി മേടിക്കാം കേട്ടോ. ഇന്നിപ്പോ ഏട്ടന് കുറച്ച് തിരക്കാം. നാളെ ഏട്ടൻ ഓഫീസിൽ നിന്ന് നേരത്തെ വരാം. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി പോയി മേടിക്കാം കേട്ടോ.
ഒരുപാട് സന്തോഷം ഏട്ടാ. എൻ്റെ ചക്കരയാണ് കേട്ടോ, ഏട്ടൻ്റെ പൊന്നാണ്.
അതെ അതെ, കാര്യം കാണാനായിട്ട് ഏട്ടൻ്റെ ചക്കരയാണ് പൊന്നാണ്. അത് കഴിയുമ്പോൾ മാറി തന്നെ കുറ്റം പറയും.
എന്തിനാ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനൊരു തമാശക്ക് അങ്ങനെയൊക്കെ പറയുന്നല്ലേ.
ആ, ചില സമയത്ത് നിന്റെ തമാശ കുറച്ച് അതിര് കടന്നു പോകുന്നുണ്ട് കേട്ടോ ദേവി. അത് കേൾക്കുമ്പോൾ ഏട്ടന് ഒരുപാട് സങ്കടമാകുന്നുണ്ട്.
ശരി ഏട്ടാ, എങ്കിലും ഞാനിനി അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. ചക്കര ഉമ്മ.